മൂന്ന് ബൈ എട്ടിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ എട്ട് ബൈ മൂന്ന് കിട്ടി. എങ്കിൽ ഏത് സംഖ്യ കൊണ്ടാണ് ഹരിച്ചത്? ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. മൂന്ന് ബൈ എട്ടിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ച് അപ്പോൾ നമുക്ക് കിട്ടി എട്ട് ബൈ മൂന്ന്. ക്ലിയർ അല്ലേ? ഈ ഹരിച്ചേക്കുന്ന എക്സ് ഈക്വൽ സൈൻ അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? മൂന്ന് ബൈ എട്ട് ഇവിടെ വരും. ഈ ഹരിച്ചേക്കുന്ന എക്സ് നമുക്ക് അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പുറത്ത് ആൾറെഡി എട്ട് ബൈ മൂന്നുണ്ട്. അപ്പോൾ ഈ ഹരിച്ചേക്കുന്ന എക്സ് അങ്ങ് അപ്പുറത്ത് പോകുമ്പം ഇൻറ്റു എക്സ് ആവും. ഓക്കെ, ഇനി ഇൻറ്റു ചെയ്തിട്ടേക്കുന്ന എട്ട് ബൈ മൂന്ന് ഇപ്പുറത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇൻറ്റു ചെയ്തിട്ടേക്കുന്ന എട്ട് ബൈ മൂന്ന് ഇനി ഇപ്പുറത്ത് കൊണ്ടുവരും. അപ്പോൾ ഇപ്പുറത്ത് ആൾറെഡി മൂന്ന് ബൈ എട്ടുണ്ട്. ഈ എട്ട് ബൈ മൂന്ന് ഇപ്പുറത്ത് വരുമ്പം അത് തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഇൻറ്റു മൂന്ന് ബൈ എട്ടെന്ന് വരും. അതായത് ഈ മൂന്ന് നേരെ ഇവിടെ വന്ന് മൾട്ടിപ്ലൈ ചെയ്യും, ഈ എട്ട് നേരെ വന്ന് താഴെയും പോകും. ഈക്വൽ സൈൻ അപ്പുറത്ത് ഗുണിച്ചേക്കുന്ന എട്ട് ബൈ മൂന്നിനെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ തിരിച്ചിട്ട് ഗുണിക്കണം. അതായത് എട്ട് ബൈ മൂന്ന് മൂന്ന് ബൈ എട്ടാവും. അപ്പുറത്ത് ആരാണ്? എക്സ് മാത്രമാവും. അപ്പോൾ മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പതെന്നും താഴെ എട്ട് ഇൻറ്റു എട്ട് അറുപത്തിനാലെന്നും കിട്ടും. ഇതായിരിക്കും എക്സിൻ്റെ വില, ഒമ്പത് ബൈ അറുപത്തിനാല്. ഓപ്ഷൻ ഡി ഉത്തരം.